അമ്മിണി, ഇന്ന് നിന്റെ ബർത്ത്ഡേ ആണോടി? ഉയ്യോ, എന്തൊരു വലിയ ബോക്സ് അവിടെ വന്നിരിക്കുന്ന കുഞ്ഞിന്റെ ബർത്ത്ഡേക്ക്. ഇങ്ങോട്ട് വന്നേ. തറയിലോട്ട് വെച്ച്, അവളെ മണ്ട കയറത്തില്ല. തറയിലോട്ട് വെച്ച് ഓപ്പൺ ചെയ്യാം. ഉയ്യോ, എന്തൊരു വലിയ എന്നാ ബലൂണ്. കുഞ്ഞിന് നിന്ന ഒരു ബലൂണ് അത് കഴുത്തലോട്ട് കഴുത്തലോട്ടാ. അമ്മിണിയുടെ ഗിഫ്റ്റ് ബോക്സ് ഓപ്പണായി. കക്ഷി വന്ന് നോക്കുന്നുണ്ട് എന്തൊക്കെയാന്ന്. എന്തൊക്കെ ഐറ്റംസ് ആടി അമ്മിണി?
What'd you get?
എന്തൊക്കെയാണെന്ന് എടുത്ത് എന്തൊക്കെയാന്ന് എടുത്ത് കാണിച്ചേ.
Look. What'd you get?
എന്തൊക്കെയാണെന്ന് എടുത്ത് കാണിച്ചേ.
What'd you get, pretty girl?
ഒയ്യോ, ഞാൻ ഇങ്ങോട്ട് വാ.
Come.
ദേണ്ടേ, എന്തൊക്കെയാന്ന് നോക്കട്ടെ.
Minnie. Come here.
ദേണ്ടേ, ആഹാ,
Amini. Amini, look.
എന്തൊക്കെയുണ്ട് ഇതിനകത്ത് ആക്ച്വലി? ഇതൊക്കെയാണോ ഗിഫ്റ്റുകൾ?
Minnie, come.
വേണ്ടേ, എത്ര ഗിഫ്റ്റാന്ന് നോക്കിക്കേ എന്റെ കുഞ്ഞിനെ. ഒന്നേ വേണ്ടേ, നോക്കിക്കേ. ഒയ്യോ, ഇതൊക്കെ പൊട്ടിച്ച് നോക്കണം എന്തൊക്കെയാന്ന് കണ്ടോ. ഒരു അൻപത് ഡോളറിന്റെ സാധനമെങ്കിലും ഉണ്ട്. നീ നിന്റെ ബലൂൺ എന്തിയേ? എല്ലാം പൊട്ടീര്. ഇങ്ങോട്ട് വാ, എല്ലാം പൊട്ടീര്. ഇഷ്ടപ്പെട്ടോ? Happy birthday, happy birthday Ammini.
Okay, got her.
അമ്മിണിക്കുട്ടി, happy birthday. ക്രിസ്മസിന്റെ ഇപ്പോഴേ വാങ്ങിച്ചോ?
It's a gift, though. Come here. Let me put it on.
ഇഷ്ടപ്പെട്ടോ ഗിഫ്റ്റൊക്കെ?
I'm confused.
ഇഷ്ടപ്പെട്ടോടാ? ആ, എന്നാ അടുത്തോട്ടിരി, എല്ലാം കൂടെ എടുത്തോണ്ടിരിക്കുന്ന
Don't throw it at her. Mommy.
അടുത്തോട്ട്. കുഞ്ഞിന്റെ എല്ലാം കുഞ്ഞിന്റെ എല്ലാം ഓപ്പൺ ചെയ്യേ, ഓപ്പൺ ചെയ്യേ, ഓപ്പൺ ചെയ്തെല്ലാം.
Ooh, what's in that one?
Happy birthday to you, happy birthday to you, happy birthday അമ്മിണിക്കുട്ടിയേ. എത്ര വയസ്സായെന്ന് ആരോടും പറയണ്ട കേട്ടോ. ഓക്കെ, എല്ലാം ഇഷ്ടപ്പെട്ടല്ലേ?
Look.
Okay, Say bye.
New car.
ആണ്ടെ.